ഇതെവിടാണ് എന്നൊന്നും മനസ്സിലാവുന്നില്ല, അതങ്ങനെ ഫുള്ള് നോക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഇവര് ഫാമിലിയെ പോലെ കഴിയുന്ന ആൾക്കാരാ. അതുപോലെ മോളുണ്ട്. ഓളവിടെ അങ്ങനെ എവിടെ എത്തി?
കൊച്ചിയിലെത്തി.
എവിടെ എത്തി?
കൊച്ചിയിലെത്തി. പപ്പനെ പറഞ്ഞെടുത്താണ് ഞാനിപ്പോ ഇല്ല പറഞ്ഞെടുത്ത. ഞാൻ തിരിച്ചു വരണോ ചോദിച്ചോക്ക്.
വേണ്ട, നിങ്ങള് വരണ്ട.
ആളെ വേണേ വരാ പറ.
വേണ്ട. അല്ലേ?
സുഖമല്ലോ പറ.
വരണ്ട, വരാൻ ഇഷ്ടമല്ലാത്തവര് വരണ്ട.
ഞാൻ പോന്നങ്ങളെന്നെ കൂട്ടു.
കൂട്ടും.
എന്നിട്ട് എപ്പ അവിടെ കൊണ്ടായി തരാ.
എന്നിട്ട് ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് വാ.
എന്നാ വാ. അതാ നല്ലത്.
അല്ല, ഇവിടെ ആരും ഇല്ലാന്നൊക്കെ തോന്നണ കേട്ടോ.
ഇവിടെ പൊര പൂട്ടിട്ടാ തോന്നിട്ടില്ലേ?
ഏ?
പൊര പൂട്ടിട്ടതാണോ ഒരു സംശയം.
ആര് അങ്ങനെ തമാശ പറയോ? അത് അടിക്കാം.
വലൈക്കും അസ്സലാം. ഇതെന്താ ഇത് ചെറുതായി പോയല്ലോ.
ഇപ്പൊ സ്കൂളിൽ പോയിട്ടില്ല എന്നൊക്കെ പറയുന്ന കേട്ടോ.
ഇതാരുടെ ചെരുപ്പ്?
സ്വർണ്ണ വെച്ചിട്ട് വിഷുവിനെന്തോ വാ മറന്നു വെച്ചിട്ടക്കാ.
ലസ പോണ്ടട്ടോ, ലസ പോണ്ട.
ചിരിക്കുന്ന കോല നോക്കില്ല അല്ല, ഓനെ നോക്കി ചിരിക്കുന്നു. ഉമ്മച്ചി മോളെടെ, ഉമ്മച്ചി മോളെ എടുത്തു വാ വാ, ഉമ്മച്ചി മോള് വാ.
ലസക്കൊന്നും അറിയില്ല, ഇത് ആരാന്ന് പോലും അറിയില്ല. ഏയ് നോ.
ഏ, ഇത് ഉമ്മച്ചിന്റെ സ്വർണ്ണാട്ടോ.
ലസ ആരാ ആരാ
ആ, ഇത് ഉമ്മച്ചിന്റെ സ്വർണ്ണാണ്. ഒന്ന് ചിരിച്ചെടുക്ക്. ഉമ്മച്ചിന്റെ സ്വർണ്ണാന്നറി.
ആരാ അറിയില്ല പറ.
ഉമ്മച്ചിന്റെ സ്വർണ്ണാണെന്നറി. ഇല്ല, അവള് പറയൂല. ഓ
അടി കൊടുക്ക്, അടി കൊടുക്ക്.
ഇല്ല ഇല്ല.
ഇജിന്ന് സ്കൂൾക്ക് പോയില്ല അത്രേ? എന്തിനാ പോയിരുന്നേ?
പനി.
ആ പനി മാറിയിട്ട് കൊറേ ദിവസമായില്ലേ?
ഉമ്മച്ചി സ്വർണ്ണ എവിടെ?
അവ എനിക്ക് പഠിച്ചോ?
എന്നെ നോക്കീന്നല്ല.
അതാ ഓടി ഓടി ഓടി. പിന്നെ അവ മോനിസിന് പഠിച്ച അവിടെ സാധനം അവിടെ.
ഉമ്മച്ചി സ്വർണ്ണ വിളിച്ച്
നമ്മളെങ്ങനെയാണ് ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മറക്കും.
സ്വർണ്ണ ചിരിക്കുന്നൊക്കെ പോരാ.
മേലെ അതൊക്കെ തുന്നിക്കില്ലേ?
ഞാൻ പിന്നെ കൂടുതലൊന്നും മേടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു അനക്ക് എന്തെങ്കിലും സാധനം വേണമെങ്കിൽ പിന്നെ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ
ബൈ.
അവിടെ ഈ നമ്മളെ വണ്ടി നല്ല ഗ്ലേസിങ് ഉണ്ട്. നമ്മളെ ഇടയ്ക്ക് പറയില്ല ഗ്ലേസിങ് ഇല്ല എന്നുള്ളത്. അപ്പം നല്ല ഗ്ലേസിങ് ഉണ്ടല്ലോ.
ഞാൻ വന്നറിഞ്ഞിട്ട് പൂച്ചതായിരുന്നു.
ഏത്? ഹൈവ
ഞാൻ വന്നറിഞ്ഞിട്ട് പൂച്ചതായിരുന്നു.
ഹലോ ഹായ് മിയാവ് പറഞ്ഞ, മിയാവ് പറയൂ, എന്നാ മിയാവ് പറയൂ.
ഞാൻ പോട്ടെ.
ഇത് തിന്നരുത് കേട്ടോ.
ഇവിടെ നിക്കണേ. ഇവിടെ നിക്കോ?
ഇത് ശരിയാ.
എന്നാ വരുന്നു. നോക്ക് രസ.
ടാറ്റ അറിയാം.
രസ.
ടാറ്റ ടാറ്റ അറിയാം.
ഉണ്ടോ പപ്പ പോവാ ഉണ്ടോ?
അപ്പ പോകാ നോക്ക്.
ഓ
ഈ വരുന്നോ?
ടാറ്റ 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 കേട്ടോ, ടാറ്റ. ലസ പപ്പ പോവാട്ടോ.
പപ്പ പോയോ?
വാ വാ പോവാ, കാറിൽ പോവാ.
പോലെ
വാ വാ
ഇത് ശരിയാ.
ഞങ്ങള് പോട്ടെ.
ടാറ്റ
സങ്കടത്തിലാണോ?
വരുന്നോ?
വാ.
ഇങ്ങനെ.
ടാറ്റ.
ഇല്ല, ഓളില്ല.
കയ്യായിട്ട് വരൂലേ?
ഓളില്ല.
എന്തോടി അയ കയ്യായിട്ടൊക്കെ തോന്നരുവാ പോരി നോക്ക്. ഓള് വരാണ്ടിക്കാന്.
ലസ ടാറ്റ.
എന്താണ് എന്താ
ഞങ്ങള് പോട്ടെ. വാ ഇർഷാക്ക, നമ്മ പോവാ.
ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ പോവാണ് ഗൈസ്.
ഞങ്ങള് പോവാ, Bye bye.
Tata bye.
പോയേരേ, ഇവിടെ നിക്കുവോ?
മോള് വരുന്നടി.
മോട്ടച്ചിക്കുട്ടി
എന്ത് ചെയ്യണം എന്നാണുള്ളത് നിപ്പായത്. എന്താ സംഭവം ഒന്നും മനസ്സിലാകുന്നില്ല അവർക്ക്.
എന്നാ ബാ,
എന്നാ കേറി അങ്ങോട്ട്.
കേറ്. എന്താ നിങ്ങളിങ്ങനെ എന്റെ
അങ്ങനെ എങ്ങനെ
നിങ്ങൾ എന്നെ കേറാൻ വിളിക്കണില്ല ഉള്ളിക്ക്.
അതിനെ പുറത്താക്കി, അതിന് പിന്നെയും കയറി വന്ന്
കുഴപ്പമില്ല, പുറത്താക്കൊന്നും വേണ്ട, അടിപൊളിയാ.
അല്ല, എന്താ അറിയോ, രോമം തൊയ്യുന്നുണ്ട്.
രോമം തൊയ്യുന്നുണ്ട്.
ആ
അതാ പുറത്താക്കി, വേറൊന്നല്ല.
അങ്ങനെ എന്താണ് വിശേഷം?
എത്ര ആയില്ലേ?
നിങ്ങൾ ഇവിടെ ഇല്ലാന്നൊക്കെ പറയുന്ന കേട്ടോ.
ഞങ്ങൾ ഉണ്ടായിരുന്നു, ഞങ്ങൾ രാത്രി മാത്രമേ പോകൂ.
പോവോ? അപ്പൊ ഒരു ദിവസം ഇവിടെ ഒറ്റക്ക് കിടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്താ പ്രശ്നം?
2 ദിവസം കണ്ടു.
പ്രേതം വന്നാന്ന്?
ഇല്ലല്ല, പിന്നെ അവിടെ ഏതായാലും ആളില്ല. അന്നേരം അങ്ങോട്ട് പോകും ഫൗസിയന്റെ വീട്ടിലേക്ക്.
ഏ ഇവൻ പേടിപ്പിക്കണ്ടാവും ചിലപ്പോ രാത്രി.
അവിടെ
ഉണ്ടോ?
ഇല്ല.
അല്ല, പാട്ടൊക്കെ പാടില്ലേ നബീൻസിന്?
ഓ, രാത്രി നല്ലോണം പാടിക്ക്.
ഏത് തൊട്ടാടി വരാൻ പറ്റിയില്ലടാ. ആ
നീ അത് വെറുതെ പാടിയ പോലെ രാവിലെ പനിച്ചിട്ട് പോയി പാടി തെറ്റിപ്പോയി.
തെറ്റിപ്പോയോ?
ആ നല്ല.
പനിച്ചു പോയല്ലോ പോണേ.
ആ സംഭവം എന്താണെന്നറിയോ, ഓന് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു ഓനിക്ക്.
നിങ്ങൾ പണിയിട്ട് വരുന്ന ശേഷം ലതമോള് വരുന്നറിയോ?
പക്ഷെ വരാൻ പറ്റില്ല. നമ്മൾ വരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല.
അപ്പൊ ഞാൻ
ഒലക്കെടുത്ത് വെട്ടാനുണ്ട് അല്ലെ? മോളൊന്നായി മറിച്ച് സോഫ കാർത്തൊക്കെ ഒന്നായി മറിച്ചിടല.
പിന്നെ
എന്ത്?
ആ ചെടി മെനിയാ ഒന്നായി മറിച്ചിട്ട് അവിടെ ഫുള്ള് അലങ്കോലായി പോയിന് വെള്ളം നിറഞ്ഞിട്ട്.
ആ ഇവിടെ ഉണ്ട് കേട്ടോ, അമ്മാന്റെ അതേ പരിപാടി ഇവിടെ ഉണ്ട് ഗൈസ്.
ഇവരൊക്കെ പോസ്റ്ററിനടുത്ത് കണ്ടിട്ട് ചെയ്ത് വെച്ചതാ.
ജിണ്ടോ?
നമ്മളാദ്യം ചെയ്യുന്നല്ലേ അയ്യാ അതിനെ ചെയ്തിട്ട്
ജിന്നെ നോക്കണ്ട കേട്ടോ. ഉണ്ടോ പപ്പൻ്റെ ഒപ്പം ഉണ്ടോ? ഞാൻ പോവാ, വാ പോവാ വാ.
പോണ്ടാന്ന് വൈ പോണ്ടാന്ന് പറ.
ഞങ്ങള് പോട്ടെ, അമ്മ പോവാ.
വേണ്ടടി കുഞ്ഞിന് എന്തൊക്കെ ചെയ്യണേന്നായിരിക്കും വന്നിട്ട്
പോര് പോര് പോര്, പോവാ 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 പോവാ. ടാറ്റാ ടാറ്റാ, ബൈ.
ഇങ്ങനെ ബേജാറാക്കല.
മോനസിനെ കണ്ടിട്ട് വരെ പോലെ തോന്നുന്നുണ്ടാവും, സായലിനെ പോലെ തോന്നുന്നുണ്ടാവും.
ആര്?
ഓ പറയുള്ളൂ മൂന്ന് സിനിമ.
ഹലോ, കുഞ്ഞിനെ പോവാൻ നിക്കാണോ?
ആമി ആമിനെ കൊറേ നോക്കി
ഇങ്ങോട്ട് വാ.
ആ
കൂട്ടാൻ വേണ്ടിട്ട്, ഓളെ കണ്ടില്ല.
എന്നിട്ടോ ആയി നോക്ക് നോക്കാലോ, ആയി തന്നെ നോക്ക് നോക്ക്.
ഞാൻ പോട്ടെ.
അതാ മമ്മ പോയി, മമ്മ പോയി. വീഡിയോ ഒക്കെ ഓഫ് ആയിക്കണേ.
വീഡിയോ ഒന്നും എടുക്കുന്നില്ല, വേഗം
വീഡിയോ ഒക്കെ ഓഫാക്കി.
ഞാൻ വരാം.
അവിടെ നമ്മളെ ഫൗസിത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവര് ഫാമിലിയെ പോലെ കഴിയുന്ന ആൾക്കാരാണ്. അതുപോലെ മോളുണ്ട്. ഓളവിടെ എവിടെ ഉണ്ടോന്നൊക്കെ നോക്കി, കുറേ നോക്കി, പക്ഷെ അവിടെ ഒന്നുമില്ല. സ്കൂൾ ഇട്ടിട്ട്. അപ്പോൾ ഓള് നേരത്തെ ഓള് ഓടണുണ്ടില്ല, ഓള അവിടെ കുറച്ചപ്പുറത്തുള്ള വീടാ.
എന്ത് എന്ത് എന്ത്
ഇവള് ചിരിക്കുന്ന ഞാൻ പേടിച്ചു. ഇവക്കെ പേടിയായി പോയിരിക്കും.
മനസ്സിലായില്ല. എന്താ എന്ത്?
ഇത്രയും ദിവസം പറ്റിച്ചാന്നറിയാ.
ഇവള് ചിരിക്കാ.
അങ്ങനല്ല, ഓൾക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്നും പറയും, പിന്നെ താല്പര്യം ഉണ്ടെന്നും പറയും.
വേറെ പോയിട്ട് കൈ
അപ്പൊ എന്താ ചെയ്യാ പറയും? വരാൻ താല്പര്യം ഉണ്ടോ?
ഞാൻ വട്ടായി പോയി. ഇതോട് ചിരിക്കാ മേലെ കേറിയിട്ട്.
വേറെ പോയി കൈ മുട്ട്.
എത്ര ദിവസമായി പറഞ്ഞ്.
എന്ത്?
ഞാൻ നിങ്ങളെപ്പുറം വരിക, നിങ്ങക്ക് സമാധാനം തരൂല.
എന്താ എന്താ? ഓക്കെ, എന്നാ പോവാ.
അമ്മ അപ്പോ
ഞാൻ ആമിനെ കാത്തിക്കണം. ആമി ഇപ്പൊ വരും. ആമിനോട് ഇറക്കണ ഞാൻ മൈക്ക് ഇതൊന്നും ഇല്ലാന്ന് നടക്കണ. ആമി വരുമ്പോ വേഗം ആമിനത്തേക്ക് ചെല്ല വേഗം. ലേസ
വിളിച്ചോക്ക് നയ്യാട്ടൊക്കെ പറയുന്നു.
ഷിണ്ടി ആരാ വിളിക്കണവ?
എന്നാന്നറിയോ,
ആമിനെ.
ആമി പോന്ന് വരുന്നുണ്ട്, മേക്കേറ്റ് വരുന്നുണ്ടാവും. വാ.
നമുക്ക് വാനെടുക്കണെ കൊണ്ട് മേലൊക്കെ ഇട്ടേ വരും. പൈസ വിടൂലല്ലാണ്ട് പൊളിച്ചോളൂ, ഒക്കെ പൊളിച്ചോളൂ.
അതാ പൂച്ച, പൂച്ച
ഓട് വന്നൊക്കെ പൊളിച്ചിട്ട്.
തപ്പണേ. എന്തേലും ഉണ്ടോ തപ്പാണ്? എന്താന്നറിയ?
ഇതെന്താ നിങ്ങളെ ഫോട്ടോ? നിങ്ങളേതാ?
ചിരിയാ ചെറിയ ചിരി.
ഉണ്ടല്ലേ?
എവിടെ ആമ വരുന്നുണ്ടോ?
ഇടയ്ക്ക് മേൽന്ന്
ആമനെ കാണാനല്ല അല്ലേ? ആമി പേടിച്ചിരിക്കണ്ടാവും. ക്യാമറ കൊണ്ട് വന്നാലോ വിചാരിച്ചിട്ട് ഓടുണ്ടാവും.
ഞാൻ വരട്ടെ.
എന്ത്?
ഞാൻ വരട്ടെ.
ഓ പോന്നോ?
അത് വേണ്ട.
പോരെ
രണ്ട് മനസ്സ്, രണ്ട് മനസ്സ്, മനസ്സ് ഒന്ന് അങ്ങോട്ട് പോകും.
രണ്ട്. അത് ഇന്നലത്തെ വീഡിയോയിലുണ്ട് പറയണ്ടല്ലോ, എനിക്ക് ഇഷ്ടമല്ലേ പിന്നെ എന്തിനാ ഇജ്ജ് പോണെന്ന് വെച്ചിട്ട്.
പക്ഷെ എന്താ ഇവിടെ വരണ്ടേ?
എന്തിന്
ജമ്മച്ചിന്റെ അടുത്ത്.
അതിൻ്റെ ആവശ്യം? അങ്ങനല്ല, 2 ദിവസം ഏതാ ചുറ്റിക്കെട്ടലൊക്കെ, ചുറ്റിക്കെട്ടൽ അടിപൊളിയായിക്കണല്ലോ.
സന്തോഷം ജന്മദിനം കൊണ്ടോ. സോറി.
എന്ത് സന്തോഷല്ലേ? ഇതാണ് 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 സത്യം വളരെ പറഞ്ഞു, അറിയാതെ നാവുകൊണ്ട് വന്നു. ഓള് വന്നപ്പോൾക്ക് സന്തോഷമായി ഇത്ര. ഏതാണ് മറ്റേ നമ്മളെ പാട്ട്? ഏതാണ് പാടിക്കാം എൻ്റെ പാട്ട്?
ആര്? പാട്ടോ?
രണ്ടുപേര്.
ജിന്നും ജമല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹനെ, ജന്നാത്തിൽ ഫിൽക്കൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദ്. ഏ ജിന്നും ജമല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹനെ, ജന്നാത്തിൽ ഫിൽക്കൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദിനെ. കുതിസിന്റെ മിനാറിലൂടെ പാറമിലേറി പറന്നവരെ, മീറാജിൽ വന്നാലൊത്തി പുരാജ നടത്തിയതും അജബേ, പുരാജ നടത്തിയതും അജബേ. താളത്തിൽ അറബനമുട്ട്, ഈണത്തിൽ ദഫുമുട്ട്, മീലാദ് പുണർന്നാലും നബിയോട് മംഗളമേ. ഇന്ന് ദുനിയാവിലങ്കൃതമായവനെ നബിയെ സൂറെ, ഇന്ന് ദുനിയാവിലലങ്കൃതമായവനെ നബിയെ സൂറേ.
അടിപൊളി അടിപൊളി അടിപൊളി. ഉഷാറായിട്ട് പാടിയിട്ടുണ്ട് ചെക്കൻ. ഇപ്പൊ പാടിയ ചെക്കനെ കേശവാട്. എന്ത് മനസ്സിലായില്ല. ഇതെന്താ സ്പെഷ്യൽ ജ്യൂസ്? എന്താ?
പക്ഷെ നല്ല മുന്തിരി ജ്യൂസ്.
ഏ ഏ മുന്തിരി ജ്യൂസ്, ഗ്രേപ്പ്.
മുന്തിരി ജ്യൂസ്. ഗ്രേപ്പാ.
ഇരുന്ന് കുടിക്കണടി,
ഇതെന്താക്കിയതറിയോ? വേയിച്ചിട്ടില്ലേ?
ഇരുന്ന് കുടിക്കണം എന്നാ പറഞ്ഞേക്കണേ.
ലജമാക്കൊന്നും കൊടുക്കരുതേ.
അതിനെന്താ, കുടിക്കട്ടെ, എല്ലാരും കുടിക്കട്ടെ.
എന്താ മൂത്രയിച്ചതോ?
ആ വെള്ളമൊക്കെ വിളമ്പത്തിനോട്.
വേണ്ടമ്മ, എനിക്കിപ്പം വേണ്ട.
രസമുണ്ട്.
എന്നുവെച്ചാ വയറ് നിറഞ്ഞെടുക്കാൻ നല്ലോണം ഫുഡ് കഴിച്ചതാ.
നോക്ക് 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 ചോടി നോക്ക് നോക്ക്. ഈ പെണ്ണുങ്ങളെന്താ എനിക്ക് തരാത്തതായിരിക്കും നോക്കുന്നത് കുഞ്ഞെ. എനിക്ക് തരുന്നില്ലല്ലോ.
അല്ല, ഓളെ ഫുഡിന് എന്താക്കും?
ഫുഡ് ഇവിടുന്ന് സെറ്റാക്കി ആയിട്ടോ.
എവിടുന്നാ കിട്ടിയത് നീ കായ്പൊടി?
എന്താ ഇങ്ങത്തില്ല?
കാത്തു തീർന്നില്ലേ?
നമുക്ക് മുട്ടായി കൊടുക്കാലോ.
ഇവിടുന്ന് ഇവിടെ തന്നെ ഉണ്ടല്ലോ, സൂപ്പർ മാർക്കറ്റിൽ എവിടെയൊക്കെ ഉണ്ടോ, പോയാൽ മതി.
പിന്നെ മുത്താറിയും കൊടുക്കണ്ട.
മുത്താലി എന്ന് പറഞ്ഞാൽ,
എന്താ
അങ്ങ് കൊടുക്കണേതില്ലടി.
തടിക്കുന്ന
തടിക്കൊന്നുമില്ല അങ്ങനെയൊന്നും. ആരാ പിന്നെ
തടിക്കുന്നറിയുമ്പോ എന്താ
മുത്താലി എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ?
മറ്റേ സാധനങ്ങൾ എന്താ പറയാ?
സ്വർണ്ണ സ്വർണ്ണ
ആടെന്താ പറയാ?
എന്താ മറ്റേ ആ പൊടിയോ? ഏ അത്ര അടുത്ത് വെച്ച് കഴിഞ്ഞാൽ കലവല
ഏത് പൊടി? അതല്ല,
കൂവപ്പൊടി അല്ല, കൂവപ്പൊടി അല്ല,
മറ്റേ സാധനം എന്തോ കോറ കോറ.
കോറ. കോറല്ലേ കുട്ടികൾക്ക് കൊടുക്കുക?
മോളെങ്ങനെ കാണും, ഞങ്ങൾക്ക് കൊതിയാവും എടുക്കാന് വീഡിയോയില്.
8 മാസം ആവണ്ടേ? ഒക്കെ 6 മാസം ആയിക്കല്ലുള്ളൂ.
ആറോ ഏഴായില്ല, ഞാൻ എല്ലാവരുടെയും ഏഴെന്നാ പറയല്ലേ.
ഓ ആയില്ലേ, 18 ആവുള്ളൂ.
പൊന്നോ വീഡിയോ ഇങ്ങനെ കാണണ്ടേ, മുത്തിനും കൊതിയാവും, ഞങ്ങൾക്കും കൊതിയാവും എടുക്കാന്. മുത്ത് പറയും, ഉമ്മച്ചിയെ ഉമ്മച്ചിയെ കുഞ്ഞിനെ വീഡിയോ കാണും എന്തൊക്കെ ആന്ന് ഉമ്മച്ചിയെ മുത്ത്.
മുത്തിപ്പ മെസ്സേജ് ചെയ്യുന്നോ?
ഞാനും പറയും ഞങ്ങൾക്കും അങ്ങനെ തന്നെ അതിനെ കിട്ടണില്ല നേരം വന്ന്. ആ ഇല്ലേ, നിങ്ങളിങ്ങനെ കാണും ഞങ്ങൾക്ക് സങ്കടാവും. ആ ഞങ്ങക്ക് സങ്കടം വരും.
സുന്ദരിയേ വാ, സുന്ദരിയേ വാ, വെണ്ണിലാവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി, ഓ ഓ ഓ.
നോക്ക് നോക്ക് എല്ലാവരും പൊന്നോ നോക്ക് കൃഷ്ണനേ നോക്ക് നോക്ക് പൊന്നു
ഞങ്ങള് പോട്ടെ, ഞങ്ങള് പോട്ടെ.
വേണ്ടത് ബേജാറാക്കില്ല പൊന്നു.
എന്റെ പപ്പ, എന്റെ പപ്പ പോവാ, പപ്പ പോവാ പോവാ.
അതെന്തിനാ പൊന്നു ഇത് എടക്കാൻ നോക്കണ്ടേ? ഇവിടെ എടക്കാൻ നോക്കണ്ടേ?
ഓക്ക് സംഭവം മനസ്സിലാവുന്നില്ലത്.
ഒന്നും മനസ്സിലാവില്ല. പിന്നെ അവിടെ കുറച്ച് ദിവസം പോയി നോക്കുമ്പോ
എന്ത്
ഇതെവിടാണ് എന്നൊന്നും മനസ്സിലാവുന്നില്ല. അതങ്ങനെ ഫുള്ള് നോക്കുന്നത്. സബി
വിരുന്ന് വന്നതാ? ഇതിന്റെ മൈക്ക് പൊട്ടിക്കോ?
ഇല്ല,
ഏ
അത് വരണോ?
എന്താ ഓനോട്, എന്താ ഓനോട്?
എണീക്കുന്നു.
എന്ത് നോക്കണ്, വല്ല പൊട്ടത്തികൾ നോക്കണ മാതിരി നോക്കണ്.
അവന് വെറുതെ വിളിച്ചാൽ ഇപ്പൊ ഒരു പോകും, വേഗം വന്നറി.
അടിക്കല്ലേ, ഇപ്പൊ വരുമോ?
ഇപ്പൊ വരുന്ന.
ഹലോ ഗായ്സ്,
അത് പൊട്ടിക്കൂട്ടോ. അത് പൊട്ടിച്ച് ഞങ്ങളെല്ലാരും ഞാൻ പൊട്ടിക്കും.
തൊള്ളലാവുണ്ടോന്നാവോ?
ഓള് വിചാരിച്ചേ എല്ലാവർക്കും
കാരണം അതിൻ്റെ ഒരു വയറ് പോയ സങ്കടം ഇന്നാണ് തീർന്നിരിക്കുന്നത്.
അല്ല.
വയറ് എവിടെയൊക്കെ പോയിട്ട് മേടിച്ചു, 2000 ഉറുപ്പ്യക്ക് ഈ വയറ് മാത്രം മേടിച്ചിട്ട് വരിക.
അയ്യ, വയറ് മാത്രം 2000 രൂപ കൊണ്ടുവരാം. ഞങ്ങൾ വയനാട് പോയപ്പോ
പോയിപ്പോയോ?
ആ
അവിടെ നിലത്തിട്ട് ഇൽഷാക്ക.
ശ്രദ്ധിക്കാനല്ലേ പൊന്നു.
ഞാനല്ല ഇൽഷാക്കട്ടാ.
ഈ ഇവിടെ തന്നെ
പിന്നെ നോണ പറയുന്നത് നോണ പറയരുത് കേട്ടോ.
നല്ലോണം ശ്രദ്ധിക്കുന്നു.
കാറ് കഴുകൂല. കാറ് കഴുകൂല. ഷൂ ഞാൻ പറഞ്ഞിട്ട് വേണം കഴുകാൻ. ഞാൻ പറയാം അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, ബാധഗതി അവിടെയാണ്, അവിടുന്ന് ഇങ്ങോട്ട് അല്ല.
എന്നെ വേനാക്കി. എന്നെ മൊത്തം
അല്ലേ, കാറിൽ ഞെളിഞ്ഞിരിക്കുക ഓളാണ് കൂടുതൽ. അപ്പൊ ആരെ കാറ് ഉണ്ട് പറയും?
അവള്
ഓളല്ലേ? ആ ഇന്നിപ്പൊ പറയുന്നുണ്ട് രാവിലെ തന്നെ ആ കാറൊന്ന് കഴുകിക്കൂടെ എന്ന് പറയുന്നുണ്ട്.
ഞാൻ നിങ്ങൾ അങ്ങനെ പറയും, ഞാൻ കാറ് കഴിക്കല്ല.
എപ്പോഴാ കേൾക്കലേ? ഞാൻ കണ്ടില്ല. അപ്പൊ എന്താ പറയല്, കാറ് കാണില്ല എന്ന് പറയല്
ഞാൻ കുടിച്ച പോട്ടെ.
ആ
അല്ലേ? അങ്ങനെ പറയും.
കാറ് കാണില്ല.
ആ കഴുകലില്ല. അപ്പോ
ഇന്നലെ രാത്രി 4 മണിക്ക് കൊണ്ട് വെച്ചിട്ട് കാറ് 4 മണിക്ക് കഴിക്കാനാ. പിന്നെ രാവിലെ
രാത്രി കഴുകണം.
4 മണിക്കോ? ഒറ്റക്ക് കിടക്കാൻ കിടക്കാൻ പേടിയായിരിക്കും. എന്നിട്ടാ ഇന്നലെ ഞാൻ ഉറങ്ങിക്കില്ല പേടിച്ചിട്ട്.
ആ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയപ്പോലെ
ഇന്നലെ എന്താ അറിയാ, ബാത്റൂമത്തെ ലൈറ്റ് ഇട്ട് ബാത്റൂം തുറന്നിട്ടേച്ച് പേടിച്ചിട്ട്.
ഞാൻ പറഞ്ഞു മരത്ത് പോയി കടന്നു പറഞ്ഞില്ലേ.
പക്ഷെ എമ്മാനടുത്ത് കിടന്ന എന്താ സീനെന്ന് അറിയോ? ഉമ്മാക്ക് ഇത്രയും സ്ഥലം.
ഇമ്മാക്ക് ഇത്ര സ്ഥലം വേണം, എൻ്റെ കുട്ടിക്ക് ഇത്ര സ്ഥലം വേണം. എന്നിട്ട് ഞാൻ അടിയിലെ കിടക്ക ചിലപ്പോ. ഇന്നലെ ഞാൻ വന്നപ്പോണ്ടേ കുട്ടി ഒരു സ്ഥലം മുതൽ ഒരു തല വരെ ഇങ്ങനെ നടക്കണു. അപ്പൊ ഞാൻ ജിൽസിനോട് ചോദിച്ചു, അല്ല അപ്പൊ ഇജ്ജെങ്ങനെ കടന്നിന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചില്ല എന്നോട്, കാരണം സ്ഥലമില്ല. അപ്പൊ ഇജ്ജെങ്ങനെ കടന്നിന്ന് ചോദിച്ചു ഞാന്. ഓളിങ്ങനെ നടക്കണതേ അവിടുന്ന് ഒരു തല ഒരു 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 മുക്ക് മുതൽ മറ്റേ മുക്ക്
അറിയല്ല.
അതിലുണ്ട് ഫോട്ടോ, ഞാൻ കാണിച്ചു തരാം.
വരെ.
ആ അടിക്കുന്നു.
ഇതിലുണ്ട് എന്താ.
എവിടുത്താ
അടിക്കുന്നൊക്കെ ഉണ്ടല്ലേ പൊന്നോ?
ദാഹത്തിനർബനമിട്ടു കണ്ടില്ലേ?
അടിക്കല് തുടങ്ങിക്ക്.
അതാ ഈ ലെവല ഇതിങ്ങനെ കിടക്കണതേ. അത് നോക്കിക്കാ, ഇത് ഞാൻ ഉണ്ട്, ഞാൻ ഇല്ലാത്ത സമയത്ത് അങ്ങനെ നടക്കണത്.
എന്നിട്ട് ഞാൻ ഇതവിടെ എന്റെ തല ഉണ്ടാകുക, ഇവിടുന്ന് ഇങ്ങോട്ട് തല വെക്ക. എന്നിട്ട് എന്താ കെട്ടിപ്പിടിച്ചാ കിടക്കുക, കെട്ടിപ്പിടിച്ചൊക്കെ കിടക്കുക,
ഒരു തല മുതൽ ഒരു തല വരെ കിടക്കുക. അപ്പൊ അതിൽ ഏത് ഗ്യാപ്പിലാ ഇജ്ജ് കിടക്ക വിചാരിച്ചിട്ടാ? ആ അതല്ലേ.
കെട്ടിപ്പിടിച്ച കിടക്കുക, നല്ലോണം കെട്ടിപ്പിടിക്കുക.
നോക്കുന്ന കെട്ടി.
കെട്ടിപ്പിടിക്കുക ഇഷ്ടാ. അതാ
ആ എന്നിട്ടാ നഷ്ടായല്ലേ മണി.
അതൊക്കെയാണ് അതൊക്കെയാണ് ഈ ഫോട്ടോ കാണി.
ആരും വെച്ചല്ല, ഞാൻ ബാത്റൂം പോകുമ്പോ അവരെ നല്ല ഉറക്ക്.
നോക്ക് നോക്കടി,
ലസ
സോറി,
നോക്കട്ടോള്
ശുണ്ടിരി.
ഫോണ് കാണിച്ചു കൊടുക്കില്ല.
നോക്കട്ടെടി. ഫോൺ അധികം കാണിക്കണ്ട,
നിങ്ങളൊക്കെ വിളിച്ചാൽ ഞാൻ നിങ്ങളെ കാണിച്ചു കൊടുക്കലൊന്നുമില്ല, ഇങ്ങനെ വെച്ചു കൊടുക്കല.
നന്നായി. ഒച്ചയായിട്ടാ നോക്ക്.
ഒച്ചയായിട്ട് മനസ്സിലാക്കിയത്.
അങ്ങനെ പർവീൻ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. പർവിക്ക് രണ്ട് മനസ്സാണ് അത്ര.
എന്നെ കൊല്ലു.
വെറുതെ നോണ പറയണേ, ഇന്നെ ബോധിപ്പിക്കാൻ വേണ്ടിട്ടേ, ഇന്നൊരു സമാധാനിപ്പിക്കാൻ പറയണ്ടേ, സങ്കടം ഉണ്ടെന്നൊക്കെ പറയണ്ടേ.
അമ്മോ, കൊണ്ടുപോകരുത്, എന്നെ കൊല്ലു. പിന്നെ നിങ്ങളെ സമാധാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്താ വാങ്ങി തരുമോ?
എന്റെ മൈക്ക് ഇവിടെ വർത്താനം നിർത്തിക്കളാം. മൈക്കോടെ
ഇതാ.
തീരെ കൈ കൊടുത്തു നോക്ക്, ഓളാ തൊള്ള കൊണ്ടുവതാ.
അതാ ആ മൈക്ക് വായിക്കൊണ്ട് കേട്ടോ.
തരൂലാന്ന്.
അപ്പൊ ഗൈസ് ഇൻഷാല്ലാ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, വല്യപ്പ ഹോസ്പിറ്റലാന്ന് പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി 1:30 കൊണ്ടുപോയതായിരുന്നു.
ഹോസ്പിറ്റലാണ് ഇന്നലെ 11:30 കൊണ്ടുപോയതാ.
ഞാൻ പറഞ്ഞ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിരുന്നല്ലോ. കുഴപ്പമൊന്നും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, പാവാണ് എല്ലാവരും. പിന്നെ അതുപോലെ ആത്തമ്മ പറഞ്ഞാൽ നമ്മളെ ഉപ്പാനൊക്കെ അത്രയും ഫാമിലി ആയിട്ടുള്ള ഒരു ഉമ്മയാണ്, വല്യമ്മയാണ്.
ആത്തമ്മ.
അപ്പോൾ വല്യമ്മക്ക് തീരെ സുഖമില്ല അങ്ങനെ. അപ്പോൾ ഹയർ എങ്ങനെയാ വെച്ചെങ്കിൽ അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് സംഭവമാണ് ഇപ്പോൾ പറയാനുള്ളത് മെയിനായിട്ടല്ലേ. ഇൻഷാ അല്ലാ എന്തായാലും എല്ലാവരും ദുആ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. പിന്നെ വേറെ ഒന്നുമില്ല.
വിളിച്ചു നോക്കണം.
വണ്ടി കാണാൻ എന്ത് രസം, മാഷാ അല്ലാ.
വല്യപ്പനെ വിളിച്ചു നോക്കിയില്ലല്ലോ.
വല്യപ്പാനെ വിളിക്കാം.
നേരത്തെ അങ്ങ് വിളിച്ചതാ.
ഇപ്പൊക്കെ അവിടെയാണ്, അപ്പോൾ ഞാൻ വിളിച്ചു നോക്കണം. ഇനി. ഞാൻ പോകുമ്പോൾ നേരെ അവിടെ പോയി നോക്കണം.
ഒന്ന് പോന്നോ?
ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലേ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരാം. അതുവരേക്കും ടാറ്റ ബൈ.